ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ കാളീദേവിയെ, ഭദ്രകാളി അമ്മയെ പൂജിക്കുന്നവരും ഇഷ്ടദേവതാ ഭജനത്തിന് ഭദ്രകാളി മന്ത്രം ദിവസേന ചൊല്ലി വരുന്നവരുമൊക്കെയാണ്. കാഴ്ചയിൽ ഭയങ്കരിയായ കാളി ഒരു ശിശുവിൻ്റെ നേരിയ ഒരു കരച്ചിൽ മാത്രം മതി അമ്മയുടെ മനസ്സിൽ സഹാനുഭൂതിയുടെ ഒരു അക്ഷയ പാത്രമാവാനായിട്ട്, അതുപോലെ തന്നെ ഒരു പാപം അമ്മയായിട്ട് മാറാനൊക്കെ നിസാര സമയം മതി. അത്രയ്ക്കും ഭക്തപ്രിയയാണ് ഭദ്രകാളിയമ്മ. ഭദ്രകാളിയമ്മയെ നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ നടക്കാത്തൊരു കാര്യവുമില്ല, ഉറപ്പാണ്. ഭദ്രകാളിയമ്മ വിളിപ്പുറത്തുള്ള അമ്മയാണ്, ക്ഷിപ്രപ്രസാദിയായ അമ്മയാണ്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. ഈ ദുഃഖനാശിനിയായ ദുർഗാ ഭഗവതിക്ക് മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിങ്ങനെ മൂന്ന് ഭാവങ്ങളാണ് ഉള്ളത്. ഞാൻ ഈ പറയുന്ന നാളുകാർ അവരെ എന്നും ഭദ്രകാളിയെ ഭജിച്ചാൽ അമ്മ മുന്നിലെത്തും, ക്ഷിപ്രഫലം ഉറപ്പാണ്. അത് അറിഞ്ഞോ അറിയാതെയോ മക്കൾക്ക് പറ്റുന്ന തെറ്റുകൾക്ക് പരിഹാരം കാണുന്ന ഭദ്രകാളി അമ്മ എപ്പോഴും തൻ്റെ സന്തതികളെ നേർവഴിക്ക് നയിച്ച് എല്ലാ ദോഷങ്ങളും തീർത്തു തരും. കുടുംബദേവതയായി കാളിയെ പൂജിക്കുന്നവർ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം രാശിക്കാർ. ചൊവ്വാദശയിലുള്ള അശ്വതി, കാർത്തിക, ഉത്രം, ഉത്രാടം, മകം, മൂലം, പൂയം, അനിഴം, ഉത്രട്ടാതി, ഭരണി, പുണർതം, ആയില്യം, പൂരം, വിശാഖം, തൃക്കേട്ട, അതുപോലെ തന്നെ പൂരാടം, പൂരുട്ടാതി, രേവതി നക്ഷത്രങ്ങളിൽ ജനിച്ചവരും, കൂടാതെ പതിവായിട്ട് ഭദ്രകാളി അമ്മയെ ആരാധിക്കുന്നവർ എന്നിവർക്കെല്ലാം കാളി പ്രീതി ക്ഷിപ്രഫലമാണ് നൽകുന്നത്. പെട്ടെന്നുള്ള ഫലസിദ്ധിക്ക് രാവിലെയും വൈകിട്ടും അമ്മയുടെ പ്രാർത്ഥനാ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഈ മന്ത്രം നമ്മൾ ദിവസേന മനസ്സുരുകി അമ്മയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് രാവിലെയും വൈകിട്ടും അമ്മയുടെ ഈ പ്രാർത്ഥനാ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. സർവാഭീഷ്ട സിദ്ധിയാണ് ഫലം. അമ്മ നമ്മളെ കനിയും തീർച്ചയായിട്ടും. അതെ, അമ്മ അതുപോലെ മക്കളെ ഇഷ്ടപ്പെടുന്ന ഒരു ഭക്തപ്രിയയായ ദേവിയാണ് ഭദ്രകാളിയമ്മ. അമ്മയുടെ രൂപം ഉഗ്രരൂപമാണ് എങ്കിലും ഭക്തർക്ക് ഇത്രയും ഭക്തവാത്സല്യമുള്ള ഒരു ദേവി വേറെ ഇല്ലെന്ന് തന്നെ പറയാം. അത്രയ്ക്കും മക്കളോട് കാരുണ്യമുള്ളവളാണ് ഭദ്രകാളിയമ്മ. ഭദ്രകാളിയമ്മയെ ഞാനീ പറഞ്ഞ നാളുകാരും ഈ വരുന്ന രാശിക്കാരും അതുപോലെ തന്നെ ദിവസേന അമ്മയെ മനസ്സിൽ പൂജിച്ച് കഴിയുന്നവരുമായ ഭക്തജനങ്ങളെല്ലാം തന്നെ ഞാനീ പറഞ്ഞ മന്ത്രം ചൊല്ലുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഈ മന്ത്രം ഇതെത്ര തവണയെന്നില്ല, ഇതിന് ഒരു ഈ ഒരു പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു മന്ത്രത്തിന് ഇത്ര എണ്ണം എന്നോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് കഴിയുന്നത്ര തവണ അമ്മയെ നമ്മൾ ഈ ഒരു മന്ത്രം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മനസ്സുരുകി വിളിക്കുകയാണെങ്കിൽ ഏറ്റവും ക്ഷിപ്രപ്രസാദിയായിട്ട് മക്കൾ വിളിക്കുന്നിടത്ത് ഓടിയെത്തുന്ന അമ്മയാണ് ഭദ്രകാളിയമ്മ. അനുഭവമാണ്, അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും ഒരു ഭക്തരെ അവർ സ്വന്തം മക്കളായിട്ട് കാണുന്ന വേറെ ഒരു ദേവി തന്നെ ഇല്ലെന്ന് തന്നെ പറയാം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.